അതെ.
അപ്പോൾ ഈ ജോലി കുറേ കാലം തുടർന്നു, പിന്നെ ഉപേക്ഷിച്ചോ?
ആ ഒരു ആ ഞാൻ ഉപേക്ഷിക്കാൻ കാരണം കുട്ടികൾ
അല്ല, പിന്നെയും കുട്ടികൾ അവിടെ പോയതിനു ശേഷം ഉണ്ടായി രണ്ട് കുട്ടികൾ.
ആ രണ്ട് കുട്ടികളും ഞാൻ അവിടെയാണ് പ്രസവിച്ചിരിക്കുന്നത്.
ഓക്കെ,
അപ്പം ആ സമയത്ത് മോൻ ആ, മോൻ്റെ പ്രസവം ര- മൂന്നാമത്തെ ആളുടെ പ്രസവം കഴിഞ്ഞിട്ട് ആ നോർമലായിരുന്നു എല്ലാം.
സ്വാഭാവിക പ്രസവമായിരുന്നു.
പക്ഷേ നോർമൽ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. നാല് കിലോ ഉള്ള കുട്ടിയെ നമ്മളവിടെ നോർമലാക്കുകയാണ് ചെയ്തത് ഡോക്ടർ.
ആ ആ
അതിന് കാരണമുണ്ട്, അവിടെ ഒരു ബോർഡർ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ റിമോട്ട് ഏരിയയാണ്. അപ്പം ഹോസ്പിറ്റൽസ് ഒന്നും നല്ലതുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നോർമൽ ഡെലിവറീസ് ആണ് കൂടുതൽ നടക്കുന്നത്. സിസേറിയൻ ചെയ്യാനായിട്ട് പ്രാപ്തിയുള്ള ഡോക്ടേഴ്സ് ഇല്ലാത്തതിൻ്റെ പേരിൽ നോർമലാക്കും. അപ്പം മോൻ നാല് കിലോ ഉണ്ടായിരുന്നു. അപ്പം നോർമലാക്കിയപ്പം ഡിസ്കിന് കംപ്ലൈൻറ്റ് വന്നു, ഡിസ്ക് പ്രൊലാപ്സ് വന്നു എനിക്ക്.
ഓ അത് ശരി, ഓക്കെ.
അതെ, അതിനുശേഷം മൂന്നാമത്തെ കുട്ടീനെ പ്രസവിച്ചു. അതും അടുത്തടുത്തായിരുന്നു, ഇത് തമ്മിൽ അത്ര ഏജ് വ്യത്യാസമില്ല. മൂന്നാമത്തെ കുട്ടീനെ പ്രസവിച്ചതിന് ശേഷം എനിക്ക് ബ്രസ്റ്റിന് ഒരു സർജറി ഒക്കെ വന്നിരുന്നു. അപ്പോൾ അത്
അപ്പോൾ ഈ ഈ കാലത്ത് താങ്കളുടെ ഭർത്താവിൻ്റെ ഒരു സ്നേഹവും പരിചരണവും ഒക്കെ എങ്ങനെയായിരുന്നു ഇന്ന് ഓർമ്മിക്കുമ്പോൾ?
വളരെ വളരെ കുറവായിരുന്നു.
ആശുപത്രിയിലൊക്കെ അദ്ദേഹം നിരന്തരം ഉണ്ടാകുമായിരുന്നോ അതോ?
ഇല്ലില്ല, ഹോസ്പിറ്റലിലേക്കൊന്നും വരാതെയായിട്ട് അവസാനം ഹോസ്പിറ്റലിൽ ഡോക്ടർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞത് തന്നെയാണോ എന്ന് പോലും ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടുത്തെ ചെലവുകളൊക്കെയോ ഹോസ്പിറ്റലിൽ?
ചെലവുകളൊക്കെ ആ, ഞാൻ ഹോസ്പിറ്റലിലാണല്ലോ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് ഫ്രീ ആയിരുന്നു ട്രീറ്റ്മെൻറ്റും.
ആ അല്ല, അവിടെ നിയമങ്ങളൊക്കെ കുറച്ച് സ്ട്രിക്റ്റ് അല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിലൊക്കെ?
വളരെ സ്ട്രിക്റ്റ് ആണ്. അതെ അതെ.
അപ്പോൾ അതൊക്കെ അയാൾ പേടിക്കുന്നുണ്ടാവില്ലേ ആ രാജ്യത്ത്?
ആ ഉണ്ടാവും, പേടിക്കുന്നുണ്ട്. പക്ഷെ ആൾക്ക് എന്നെ നന്നായിട്ട് അറിയാം. ആൾക്കറിയാം ഞാനിത് പുറത്ത് പറയില്ലാന്ന്. ഇപ്പോൾ ഇത്രയും വർഷങ്ങളെടുത്തില്ലേ ഞാനിത് പുറത്ത് പറയാൻ.
ഈ കുറച്ചു കാലം ഇങ്ങനെ ഒരു അടിമപ്പെട്ട് ഇങ്ങനെ ജീവിച്ചു, അതായത് നമ്മൾ എതിർപ്പുകളൊന്നും ഇല്ലാതെ ജീവിച്ചു, അതിന് രണ്ട് കുട്ടികളുണ്ടായി, അപ്പോൾ മൂന്ന് കുട്ടികളായി.
ആ ഉം.
അപ്പോൾ എപ്പോഴാണ് താങ്കൾക്ക് ഈ എതിർപ്പിൻ്റെ വാളൊക്കെ കയ്യിലെടുക്കണമെന്ന് തോന്നിയേ?
അത് ഈ കുറച്ച് രണ്ട് മൂന്ന് വർഷത്തിന് മുന്നെയാണ് നമ്മൾ ആ എതിർപ്പിന്റെ വാള് കയ്യിലെടുക്കണം തോന്നിയത്. അതിന് കാരണം ഇത്രയും വർഷങ്ങളോളം ഞാൻ ജീവിച്ചത് ഈ മൂന്ന് മക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ആ മക്കളുടെ ജീവിതം പോലും അപകടത്തിലേക്കാവുമെന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ സാർ പറഞ്ഞ വാള് എടുത്തു തുടങ്ങിയത്.
ആ അല്ല, നേരിട്ട് കയർക്കുകയായിരുന്നു അതോ വേറെ ആരെങ്കിലും ഇടപെടുത്തുകയായിരുന്നോ?
ഞാൻ ആദ്യമായിട്ട് അവസാനമായിട്ടും ആ, ആളെ ഒരു ചീത്തവാക്ക് വിളിച്ചതും അതുപോലെ തന്നെ കൈ ഉയർത്തി തല്ലിയതും അപ്പോഴായിരുന്നു.
തല്ലിയോ?
ഞാൻ ആളെന്നെ തല്ലിയപ്പം ഞാൻ തിരിച്ച് കൊടുക്കേണ്ടി വന്നു.
തല്ലി. അത് നമ്മൾ ഇങ്ങോട്ട് തല്ലിയപ്പോൾ നമ്മൾ അങ്ങോട്ട് അതുപോലെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ലാതെ കൊടുക്കില്ല.
അല്ല, നമ്മൾ വോളണ്ടറിയായിട്ട് അങ്ങോട്ട് ഒരു തല്ലിയിട്ടില്ല.
അത് ഞാൻ ആളുടെ ഷോൾഡറിലെ ഇല്ലില്ല, ഷോ അത്രയും നാൾ നമ്മളാണ് കൊണ്ടിരിക്കുന്ന ഓരോ അടിയായിട്ട് കൊണ്ടിരിക്കുന്നത്.
ഇല്ല. ആ ആ കാരണം ഈ തല്ല്, കാരണം ഒരു ഭർത്താവ് എന്നുള്ള ആലോചിക്കുമ്പോൾ ഭാര്യയുടെയും തിരിച്ചൊരു എണ്ണം വാങ്ങിയാൽ വലിയ ഷോക്കായിരിക്കും ശരാശരി ഭർത്താക്കന്മാർക്ക്.
ആ അതെ അതെ, അതോടുകൂടിയാണ് തല്ല് നിന്നത്.
അത് അടിച്ചു നിർത്തി അല്ലേ, അടി കൊടുത്ത് നിർത്തി.
അതെ അതെ, അല്ലാതെ അന്ന് പണ്ടേ ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും കിട്ടില്ലായിരുന്നു. ഇത് ചെയ്യാൻ വളരെ വൈകിപ്പോയി.
ഇത് അനുകരിക്കാൻ പറ്റുന്ന കാര്യമാണോ മറ്റുള്ളവർക്ക് അടിച്ചു നിർത്തണമെന്നുള്ളത്?
ഉം. ആ, വീണ്ടും ഞാൻ പറയാണ്, അങ്ങനെയുള്ള ഹസ്ബൻഡ്സ് ഉള്ളിടത്ത് നമ്മൾ തീർച്ചയായിട്ടും അനുകരിച്ചേ പറ്റൂ.
ആ
അല്ലാത്തടത്ത് അനുകരിക്കാൻ നിൽക്കണ്ട. വളരെ നല്ല കുടുംബിനിയായിട്ട് പോയാ ഉം, അല്ലല്ല, അത് ഏ, പോലീസിൻ്റെ അടുത്ത് അങ്ങനെ പോകണമെങ്കിൽ പോകാം.
നിയമം കയ്യിലെടുക്കാനാണോ പറഞ്ഞു കൊടുക്കുന്നത് പ്രേക്ഷകരോട്? ഏ
പക്ഷേ ഈ പോലീസിന് എല്ലാവർക്കും എല്ലാ പോലീസ്
മാത്രമല്ല, കിടപ്പറയിലേക്ക് പോലീസിന് കടന്നു വരാൻ ഒരുപാട് പരിമിതിയുണ്ട്.
പറ്റില്ല. അതെ അതെ അതെ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ സ്വയം പ്രതിരോധം എന്നുള്ള നിലക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഓക്കെ ഓക്കെ.
അല്ലാത്ത ഭർത്താക്കന്മാരെ അനുസരിച്ച് സന്തോഷമായിട്ട് ജീവിച്ചാൽ നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവും, നല്ലൊരു സമൂഹം ഉണ്ടാക്കാൻ പറ്റും.
യഥാർത്ഥത്തിൽ ഈ താങ്കൾക്ക് ഇത്രയും വിഷമങ്ങളും വേദനകളും ഒക്കെ അവിടെ ഉണ്ടെന്ന് എന്തുകൊണ്ടാണ് ഉമ്മയോടും ഉപ്പയോടും പറയാൻ പറ്റാതെ പോയത്?
ഉപ്പാനോട് ഒട്ടും പറയാൻ പറ്റില്ല. ഉപ്പ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആണ്. അപ്പോൾ ഉപ്പ വിളിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, അല്ലെങ്കിൽ അവർ തമ്മിൽ ഭയങ്കര അടിയായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ അവരെ ആ, ഒത്തുചേർത്ത് കൊണ്ടുപോകേണ്ടി അങ്ങനെ ഒരു- ഒരുപാട് പ്രാവശ്യം അവർ തമ്മിൽ അത്ര വലിയ സ്വരച്ചേർച്ച ഉള്ള ആൾക്കാരല്ല.
ആ ആ അവരും എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഉപ്പയായിട്ട്?
അവർ പലപ്പോഴും
ആയിരുന്നില്ല. ഉപ്പയ്ക്ക് ഉപ്പയ്ക്ക് എപ്പോഴെങ്കിലും അറിയാമായിരുന്നോ?
ആ ഇല്ല, ഉപ്പാനോട് ഞാൻ അധികം അങ്ങനെ സംസാരിച്ചിട്ടില്ല, ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ പറയുന്നത് ഉമ്മാനോട് മാത്രമാണ്.
ആ, ഉമ്മ എന്തായിരുന്നു അത് അപ്പം പറയുക?
ആ സമയത്ത് ഉമ്മ പറയും, സഹിക്കുമോളെ, ക്ഷമിക്കുമോളെ, മുസ്ലിമാണ്, മൂന്ന് കുട്ടികളായി, നമുക്കിത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? ആളുടെ, ഞാൻ പറഞ്ഞല്ലോ, ആളുടെ ചെറുപ്പത്തിൽ തന്നെ പാരൻസ് ഡിവോഴ്സായി പോയത് കൊണ്ട് നമ്മൾ ശരിക്കും അന്വേഷിക്കേണ്ടതായിരുന്നു.
താങ്കളുടെ ജോലി എപ്പോഴാണ് പിന്നെ വേണ്ടാന്ന് വെച്ചത്?
മൂന്നാമത്തെ കുട്ടിനെ പ്രസവിച്ച ശേഷമാണ് എനിക്ക് ഒരു സർജറി ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ സർജറിക്ക് ശേഷം ആണ് ഞാൻ അത് അതൊക്കെ ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് നമ്മൾ ജോലി റിസൈൻ ചെയ്തത്.
അപ്പോൾ ഈ ജോലി പോയപ്പോൾ ഉമ്മയുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
അതിനുശേഷമാണ് എൻ്റെ ഭർത്താവിനൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് പുള്ളിക്ക് നന്നായിട്ടൊരു സാമ്പത്തിക നില വരുന്നത്.
ആ, പുള്ളി രക്ഷപ്പെട്ടോ?
ഫിനാൻഷ്യലി ആ ഫിനാൻഷ്യലി നല്ല സ്റ്റേബിളായി ആള്.
ആ,
അതിന് മുന്നേ ആളൊരു സെയിൽസ്മാൻ ആയിരുന്നു. പക്ഷെ ആ മൊബൈൽ ഷോപ്പിൽ തന്നെ വേറെ വർക്കുകളും പ്രൊജക്റ്റുകളൊക്കെ ഏറ്റെടുത്തിട്ടാണ് ആൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഒരു മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് ഉമ്മയുടെ സ്വഭാവത്തിൽ ഭീകരമായിട്ടുള്ള മാറ്റം സംഭവിക്കുന്നത്. ഉമ്മ പിന്നെ
അല്ല, എന്തുകൊണ്ടായിരിക്കും ഉമ്മ അങ്ങനെ മാറാൻ കാര്യം? പെറ്റ ഉമ്മയല്ലേ?
പെറ്റ ഉമ്മയാണ്, ഞാനും മൂന്ന് പ്രസവിച്ചതാണ്, ഞാൻ മൂന്ന് കുഞ്ഞുങ്ങളുടെ ഉമ്മയാണ്. ഒരിക്കലും ഞാൻ ഞാനടക്കമുള്ള ഒരു ഉമ്മമാരും മാറാൻ പാടില്ലാത്തതാണ്. പക്ഷെ എൻ്റെ ഉമ്മ മാറി.
അല്ല, എന്തായിരിക്കാം ഉമ്മ അതിന് പ്രേരിപ്പിച്ചത്?
അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്.
ഉമ്മയ്ക്കൊരു പ്രലോഭനം എന്താണ് ഇതിനകത്ത് മാറാൻ?
പ്രധാനമായിട്ടുള്ള പ്രശ്നം ഉപ്പാടെ ബസ് സർവീസ് നഷ്ടം വന്നിട്ട് ബിസിനസ്സിൽ ഭയങ്കരമായിട്ടുള്ള ലോസ് ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പോൾ അവരുടെ വീടൊക്കെ നഷ്ടപ്പെട്ടു.
ആ
ഒരു ചെറിയ ഫ്ലാറ്റിലാണ് അവരിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു വീടെന്ന് പറയുന്നത് വലിയ സ്വപ്നമാണ്. അപ്പോൾ ആ വീട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രായമായിട്ടുള്ള ഉപ്പാക്ക് പറ്റില്ല, ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് എൻ്റെ സാമ്പത്തികമുള്ള ഹസ്ബൻഡ്, അതായത് അവിടെ അവരുടെ മരുമകനെയാണ്.
ഓ, ഭർത്താവിനെ ഒരു വീട് വെക്കേണ്ടി വന്നാൽ ഡിപ്പെൻഡ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
അതെ
കുറച്ചുകൂടെ ഭർത്താവിനോട് ഓരഞ്ചേരി ചാരി നിൽക്കാം എന്ന് വിചാരിച്ചത്.
അതെ, മരുമകനോട്
അങ്ങനെ എന്തെങ്കിലും മരുമോൻ പറഞ്ഞിരുന്നോ വീടൊക്കെ വെച്ച് കൊടുക്കാമെന്നോ? വീട്
മരുമകൻ പറഞ്ഞു. പക്ഷെ മരുമകൻ പറഞ്ഞത് ഈ ഒരു ഞാൻ അറിയാതെയാണ് മരുമകൻ ഈ ഒരു കാര്യത്തിലേക്ക് എത്തിയത്. ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കാം അല്ലെങ്കിൽ വീട് വാങ്ങിക്കൊടുക്കാം എന്നുള്ളൊരു ഇതിലേക്ക് എത്തുന്നത് ഞാൻ അറിയാതെയാണ്. അവിടെ നിന്നാണ് പിന്നെയും കൂടുതൽ.
താങ്കളോട് ഒരിക്കലും ചർച്ച ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
ചർച്ച ചെയ്യാതെ താങ്കളുടെ ഉമ്മയ്ക്കൊരു വീട് വാങ്ങിച്ചു കൊടുക്കാം, ഉമ്മയ്ക്കും ഉപ്പയ്ക്കും കഴിയാൻ ഒരു വീട് വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഭർത്താവ് ആലോചിച്ചു.
അതെ അതെ അതെ, നടപ്പിലാക്കിന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെ ഒരു വീടും പറമ്പും കൊടുങ്ങല്ലൂർ തന്നെ.
നടപ്പിലാക്കിയത് അതെവിടെയാ? കൊടുങ്ങല്ലൂര്. ആ
അദ്ദേഹം ഒരു വീടും പറമ്പും, ഇതിനിടയിൽ കുറച്ച് കഥകൾ ബാക്കിയുണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ പറയാം.
ആ അത് കുഴപ്പമില്ല, ഇത് പറഞ്ഞോളൂ.
ഓക്കെ, വീടും പറമ്പും ആള് വാങ്ങിച്ചു കൊടുത്തു.
ആ
പക്ഷെ ഇവരെ പറ്റിച്ചിട്ട്, അതായത് എൻ്റെ ഹസ്ബൻഡിനെയും എൻ്റെ പാരൻസിനെയും പറ്റിച്ചിട്ട് ഈ ബ്രോക്കർ കടന്നു കളഞ്ഞു. അവർ കൊടുത്ത പൈസയും പോയി, പറമ്പും വീടും പോയി.
ആ
എനിക്ക് ഉമ്മാക്ക് വീട് കിട്ടുന്നത് സന്തോഷം തന്നെയായിരുന്നു. പക്ഷെ ഞാൻ അറിയാതെ എൻ്റെ ഭർത്താവ് വീട് കൊടുത്തത് കൊണ്ട് നമുക്കൊരു വിഷമമുണ്ടായിരുന്നു.
താങ്കളെ പറ്റിച്ചു എന്നുള്ളതുകൊണ്ട് പോയപ്പോൾ താങ്കളൊന്ന് സന്തോഷിച്ചു.
സന്തോഷിച്ചില്ല. ഞാൻ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ പൈസയും എൻ്റെ ഉമ്മാക്ക് വീടും ഇല്ലാണ്ടായി ആവുന്നു എന്നുള്ളതിലൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. സന്തോഷം തോന്നിയില്ല.
ഓക്കെ.